ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൈവ് ഞാൻ ഇൻഷാ അള്ളാ നാളെ ഇടാം. ഞാൻ കടയ്ക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വന്നില്ല, നാളെ ഇടാം കേട്ടോ. അപ്പോൾ ഗീവ് അവേന്റെ രണ്ടാമത്തെ വീഡിയോ കമൻ്റ് ഇട്ട് തുടങ്ങിക്കോളൂ. ഇത് രണ്ടാമത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി ടോപ്പുകളാട്ടോ കാണിക്കുന്നത്. ടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു ത്രീ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് ഈ ഇവിടെ ജസ്റ്റിൻ്റെ ഇവിടെ ഒക്കെ ഇങ്ങനെ ഈ ബട്ടർഫ്ലൈൻ്റെ പോലത്തെ സ്ലീവ് ആയതുകൊണ്ട് തന്നെ അത് ആ സ്ലീവ് ഇങ്ങനെ വരുന്നത്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടൊക്കെ ടൈറ്റായി കിടക്കുന്നുള്ള ഒരു പേടി വേണ്ട നമ്മളെ ഒരു ഇത്. അപ്പോൾ ദാ എനിക്കിത് അതുപോലെയാണ് കിടക്കുന്നത് കണ്ടോ. ഇവിടൊക്കെ നല്ല ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അതേപോലെയാണെന്നില്ല. ജസ്റ്റ് വീതി നാൽപ്പത്താറുള്ളവർക്ക് ഓക്കെയാണ് ഈ കാര്യം കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്താറ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ് എനിക്ക് വരുന്നത്.
ആ പ്ലേറ്റ് പ്ലേറ്റ് ആ സെൻറ്ററിൻ്റെ പ്ലേറ്റ് വേണം.
ഏ
സെൻറ്ററിൻ്റെ പ്ലേറ്റ് ഒന്ന്
ആ ഇവിടെ ചെറിയൊരു പ്ലേറ്റ് വരുന്നുണ്ട്. അതേപോലെ അടിയിൽ പ്ലേറ്റ് വരുന്നുണ്ട്. ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് പോലത്തെ നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ല അധികം കാനൊന്നും ഇല്ലാത്തൊരു ലൈനിങ് ഈ മുട്ട് വരെ വരുന്നുള്ളൂ. സ്ലീവിന് ലൈനിങ് ഇങ്ങനത്തെ കയ്യിനധികം സ്ലീവിന് ലൈനിങ് വരൂല, അങ്ങനെ വീതിയുള്ള കൈ. അപ്പോൾ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതുകൊണ്ട് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അത് ഫുള്ള് ഹാൻഡ് വർക്ക് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഡെലിവറി അടക്കം കേട്ടോ വരുന്നത്, ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്. അപ്പോൾ ഇത് ഫുൾ ഗൗൺ ആണ്. ഹാഫ് ഇത്രയും വരെ ലൈനിങ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ പാൻറ് അടിയിൽ എങ്ങനെ ആയാലും ഇടുമല്ലോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രയെന്ന് അറിയില്ല, ഞാൻ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ കളറുകൾ കാണിച്ചു തരാം. ഈ ജോർജറ്റിലെ ടൈപ്പ് ആട്ടോ. അതാ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇത് കണ്ടാ ഹാൻഡ് വർക്ക്.
ഇതേ പിന്നെ നല്ല വൈറ്റ് ആട്ടോ. അത് ഇതിൽ ഓരോ ഓഫ് വൈറ്റ് ആയിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ആ ഇത് നല്ല വൈറ്റ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ്.
നല്ല വൈറ്റ് അതാ. നമ്മൾ ക്യാമറ ഇപ്പം ലോങ്ങിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്, അപ്പോൾ ആ ഒരു വൈറ്റിലാണ് കിട്ടുന്നത്.
ഇതിമ ബാഡ്ജ് കൊടുത്തിരിക്കുന്നത് ഡബിൾ എക്സ് എൽ കേട്ടോ.
എടുത്തിട്ട് ചെല്ലുമ്പോൾ
അപ്പൊ ഡബിൾ എക്സ് എൽ ഉള്ളവർക്ക്, പക്ഷെ എനിക്ക് ഞാൻ ഇട്ടപ്പോൾ എനിക്ക് പാകമായി അത് പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ഫുൾ ലുക്ക് ഇതാ, ഇതാണ് ഇതിന്റെ ലുക്ക്. സ്ലീവ് ഇങ്ങനെ വീതിയിൽ ഇങ്ങനത്തെ ഐറ്റം രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഞാനൊരു ഐറ്റമാണ് ഇപ്പോൾ വീഡിയോ കാണിക്കുന്നത്. ഒരു ഐറ്റം കൂടി കാണിക്കാം, കുറച്ചും കൂടി കട്ടിങ് റേറ്റും ഒക്കെ ഉള്ളത്. അത്രയും വരുന്നുള്ളൂ ലൈനിങ് കേട്ടോ. ഇതാ ഇതാണ് ലൈനിങ് വരുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഇവിടെ ഒന്നിച്ച് പ്ലേറ്റ് വരുന്ന ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് ഓക്കെ ആവും. ഇതിവിടെ കുറച്ചൊരു പ്ലേറ്റേ വരുന്നുള്ളൂ. ഇപ്പൊ ഡബിൾ എക്സിലുള്ളവർക്ക് ഓക്കെ ആവും. അപ്പൊ അടിയിലും ചെറിയതായിട്ട് ഇത് വരുന്നുണ്ട്, പിന്നെ ഞെറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഒന്ന്. ബാക്ക് ഭാഗത്ത് ഞെറിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആണ്. ഇതാ ഒന്ന് ഇതാണ് കേട്ടോ വരുന്നത്. അടുത്ത ഇതാ നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, അതാണ് ഇത്ര റേറ്റ് വരുന്നത്. ഹാൻഡ് വർക്കുള്ള ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഷിപ്പിംഗ് അടക്കമാണ് ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് കേട്ടോ.
റേറ്റ് പറയും.
നല്ല ഭംഗിയുണ്ട് ഇതാ കാണാൻ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വൈറ്റ് ആകുമ്പോൾ നമ്മൾ ഉള്ളിൽ ഇന്നർ യൂസ് ചെയ്യേണ്ടി വരും, സ്ലീവ് ഇല്ലാത്തത് കൊണ്ട്. ഇതിലൊക്കെ വേണ്ടവർക്ക് യൂസ് ചെയ്യാം. ഹാഫ് ഇത്രയേ ഉള്ളൂ ലൈനിങ് കേട്ടോ. അതായത് ഒരിക്കൽ കൂടെ പറയാം, ഇത്രയേ ഉള്ളൂ ലൈനിങ്. ഹാഫ് ഹാഫല്ല, ഒരു മുക്കാൽ ഭാഗം.
അടിപൊളി കളറുകളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഡബിൾ എക്സ് എൽ എക്സ് എൽ ഓക്കെ ആവും. സ്ലീവ് ഇങ്ങനെ ആയതുകൊണ്ട് ആർക്കും എടുക്കാട്ടോ. അതിന്റെ ഫുൾ ലുക്ക് അതേ ബീഡ്സിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ഇവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്ലീവ് ഇങ്ങനെ കയറ്റിയിട്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടേ. ഇതാ അടിപൊളിയാണ്. കാരണം ഇവിടെ ഇങ്ങനെ ലൂസായി കിടക്കണോണ്ട് എനിക്ക് ഏറ്റവും ഇറിറ്റേഷൻ ടൈറ്റായി കിടക്കുക. ഈ ഒരു സ്ഥലത്ത് ടൈറ്റായി കിടക്കുമ്പോൾ ഭയങ്കര വിയർപ്പ് വരും. പക്ഷെ ഇത് നല്ല സുഖമുണ്ട് കേട്ടോ അങ്ങനെ ഇടാൻ, നല്ല ലൂസായി കിടക്കണോണ്ടേ. അപ്പൊ ഇനി നമ്മളെ താരം, ട്രെൻഡിങ് താരം മസ്ലിൻ ബിറ്റ്. പക്ഷേ മസ്ലിൻ ബിറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ മസ്ലിനാട്ടോ ഒന്ന് കാണിക്കാൻ പോണത്. ഇത് ഫുൾ വർക്കാട്ടോ വരുന്നത്, ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത് കണ്ടോ. ഇത് നിങ്ങൾ വീഡിയോയിൽ എത്ര എടുത്ത് കാണിക്കുമെന്ന് അറിയില്ല, പക്ഷേ ഇത് നല്ലോണം ഒരു സോഫ്റ്റ് വിസ്കോസ് മസ്ലിനും വെച്ചത് താരതമ്യം ചെയ്യേ ചെയ്യരുത്, അതിനേക്കാളൊക്കെ നല്ല സോഫ്റ്റുള്ള മെറ്റീരിയല് കാണിക്കാം കണ്ടാ. അടിപൊളിയാട്ടോ, അത്രയും സോഫ്റ്റ് ആണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ വരുമ്പോൾ ഒരു ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ വീഡിയോയിൽ എങ്ങനെയാ നിങ്ങൾ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അടിയിലൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇതൊന്നും ഹാൻഡ് വർക്ക് അല്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് വരുന്നത് ഈ ഒരു സിമ്പിൾ ആയിട്ടാണ് ഹാൻഡ് വർക്ക്, പക്ഷെ നല്ലൊരു എന്താ പറയാ നല്ല റേറ്റുള്ള ഒരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. അപ്പൊ സ്ലീവിന് ഇതാ ഇതുപോലെ എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലോണം സോഫ്റ്റ്, കുറച്ച് കട്ടിയിൽ വരുന്ന സോഫ്റ്റ്, നല്ല കനമില്ലാത്ത സോഫ്റ്റ് അല്ല. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു നാൽപ്പത്തി ആറ് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യുക. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. ഇതാ നല്ല സോഫ്റ്റ് പാൻറ്, നല്ല സോഫ്റ്റാണ് പാൻറ്. നമ്മൾ സാധാ ഹെവി റയോണേക്കാളും സോഫ്റ്റ് മസ്ലിനാട്ടോ. പാൻറ്റും മസ്ലിനാണ്, ഷോള് മസ്ലിനല്ല. നല്ലൊരു അടിപൊളി മറ്റേ ചിനോന്, നല്ല ചിനോന്, തലയിൽ നിൽക്കണ ഒരു ചിനോന് കേട്ടോ. നല്ല ഇതിന്റെ പ്രിന്റാണ് ഹൈലൈറ്റ് കണ്ടാ, നല്ല ഭംഗിയുണ്ടേ. അടിപൊളി ഷോൾ ഇതാ കണ്ടാ, നല്ല ഭംഗിയുണ്ട് ഷോള്. തലയിൽ ഇതിങ്ങനെ തൊട്ട് വെക്കുമ്പോൾ നമുക്കൊരു മറ്റേ ജോർജറ്റ് ഷിഫോണൊക്കെ പോലെ ഉണ്ടെങ്കിലും, പക്ഷെ ഇത് തലയിലിടുമ്പോൾ നമ്മൾ മസ്ലിൻ തട്ടം തലയിലിടുന്നതായിട്ട് ഊരി പോകാത്തൊരു ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ടേ, അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോ ഇതിൽ ആറ് കളറാണ് വരുന്നത്, കാറ്റലോഗാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ കാണിക്കാം. അടുത്ത കളറാട്ടോ ഗും കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇവിടെ ഈ വരുന്ന വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള വർക്ക് കേട്ടോ, നല്ല ഹാൻഡ് വർക്ക്, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
അത് കാണിച്ചാൽ ഒന്ന് നിർത്തി ശരിയാക്കിയിട്ടാൽ
പ്യുവർ മസ്ലിൻ ആട്ടോ. പ്യുവർ മസ്ലിൻ പാൻറ്റും ടോപ്പും ഒക്കെ പ്യുവർ മസ്ലിനാണ്. ഷോൾ ഞാൻ പറഞ്ഞില്ല, നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു സോഫ്റ്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോള്. നല്ല സോഫ്റ്റ് ആണേലും നല്ല തലയിൽ നിൽക്കുന്ന നല്ലൊരു അടിപൊളി പ്രിന്റ്. ഷോള് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് നമ്മൾ നമ്മളെ തൊടുമ്പോൾ വിചാരിക്കും തലയിൽ നിൽക്കും, പക്ഷെ നല്ല തലയിൽ നിൽക്കുന്ന ഷോൾ കേട്ടോ. അത് അയിഞ്ഞ് വീ അങ്ങനെ പെട്ടെന്ന് അയിഞ്ഞ് വീയാത്തൊരു ഷോളാണ്. മസ്ലിൻ തന്നെ അടിപൊളി ഷോൾ, അടിപൊളി അടിപൊളി. നല്ലൊരു റെഡാണ്, നല്ല കുത്തണ റെഡല്ല, ഒരു ഈ ഒരു റെഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു റെഡ് അതിൽ കളർ കറക്റ്റ് കളർ തന്നെയല്ലേ കാണിക്കണത് വീഡിയോയിൽ.
ഇതാ ഞാനിപ്പോൾ ഈ ലോങ് എന്നുള്ള ഈ കളേഴ്സ് ഇതാ ഇതാണ് ഇതിൽ വരുന്നത് കേട്ടോ. അടുത്ത്
ഇത് five X L വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാക്ക് പ്രിന്റ് ഇതാ ഇതുപോലാണ് വരുന്നത് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. സ്ലീവും ഇതുപോലാണ് വരുന്നത്. അപ്പം ഷോൾ ഇതാ, പാൻറ് പ്യുവർ മസ്ലിനാണ്, ടോപ്പും പ്യുവർ മസ്ലിനാണ്. ഷോൾ അതിനേക്കാളും നല്ല ഷോള്. ഞാൻ ഇനി ഫുള്ള് നിർത്തണില്ല കേട്ടോ, ഞാൻ അങ്ങനെ കാണിക്കാം. ഇതാ നല്ല ഭംഗിയുണ്ടേ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ്. ഇത് നിങ്ങൾ കയ്യിൽ കിട്ടി നോക്കൂ. നിങ്ങൾ ഞാൻ കൊണ്ടുവന്നതിൽ ഏറ്റവും നല്ല ക്ലോത്താണ് ഇപ്പം ഈ കൊണ്ടുവന്നത് കേട്ടോ. ഇതുവരെ കൊണ്ടുവന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ ക്ലോത്ത് അങ്ങനെ പറയാം. റേറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി കൂടിയിട്ട് നല്ല ക്വാളിറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഇതാ ഫുൾ വർക്ക് വരണേ. ഇത് നമ്മൾക്ക് എന്താണെന്നറിയോ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, എപ്പോഴും യൂസ് ചെയ്യാം. കല്യാണത്തിനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യാം, ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഷോ ഷാളൊക്കെ നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി പ്രിന്റ്, പ്രിന്റാണ് അടിപൊളിയായത്. പക്ഷെ ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് അറിയാട്ടോ, ഇത് മങ്ങിയ കളറൊന്നല്ല കേട്ടോ, അതൊക്കെ നല്ല ഡാർക്ക് കളർ തന്നെ, നല്ല കളറാണ്. മങ്ങിയിട്ടുള്ള കളറോ പിന്നെ തീരെ മോശം കളറൊന്നുമല്ല, നല്ല നല്ല കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് ഈ വരുന്നത്. നല്ല മെറ്റീരിയൽ. നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഇനി കടയിൽ വന്നൊക്കെ എടുക്കണവർക്കാണെങ്കിൽ വന്ന് നോക്കിയാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി, നല്ല പ്യുവർ മെറ്റീരിയൽ. കണ്ടോ
പിടിച്ചങ്ങനെ
കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ തന്നെ വരുന്നത്. ഇതാ കണ്ടോ, പാൻറ് ഇതാ പ്യുവർ മസ്ലിൻ. പാൻറ്റിൻ്റെ അടുത്തൊക്കെ കൊടുന്നാൽ തന്നെ അറിയാം അതൊരു നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണെന്നുള്ളത്. ഇതാ സൂപ്പർ ഷോള്,
അടുത്തെടുത്ത്
അടിപൊളി കളർ കേട്ടോ. ഈ എല്ലാ കളറും നമ്മൾ സാധാ വരുന്ന കളറിനെക്കാളും ആ കളറിന് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ പ്രാവശ്യം മസ്ലിൻ വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഇതാ
ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്, ഫുള്ള് വെറൈറ്റി. റേറ്റ് ഉണ്ടെങ്കിലും നല്ല വെറൈറ്റി. ഈ റേറ്റിന് നിങ്ങൾക്ക് മൊത്തം ആവും കേട്ടോ. കാരണം നമ്മൾ രണ്ടായിരത്തിന് മേലെ കൂട്ടിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ റേറ്റിൽ ഇട്ടിട്ടുള്ളത്.
കണ്ടാ അടിപൊളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാ. ഇതിൻ്റെ ഒരു കാറ്റലോഗ് ഇതാ. ഇതിപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലാവാൻ ഇതാ കണ്ടാ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
എടുത്ത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് കണ്ട ആ പിടിച്ചോ പിടിച്ചോ.
ഇത് മനസ്സിലാവില്ല ദൂരത്തുനിന്ന്. ഇതിൻ്റെ എല്ലാ കാറ്റലോഗും ഉണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾ ചോദിച്ചിട്ടല്ലേ കാറ്റലോഗ് ഇട്ടെന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവുള്ളൂ. ബിറ്റ് ഇങ്ങനെ ഫോട്ടോ മുട്ടെന്നാൽ അത്ര മനസ്സിലാവില്ല, ഒരു മങ്ങിയമായിരിക്കും ഫോട്ടത്തിൽ. പക്ഷേ ഇതൊക്കെ ഡാർക്ക് കളർ, ഇതൊക്കെ നല്ല വെറൈറ്റി കളർ. അപ്പോൾ നമ്മുടെ ഗിവ് അവേന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം അത് എപ്പോഴും എൻക്വയറി വരുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു ഇന്നലെ കാണിച്ച വിസ്കോസ് മസ്ലിൻ സാധാരണ വരുന്ന മസ്ലിനേക്കാളും വിസ്കോസിനേക്കാളും ഒന്നും കൂടി സോഫ്റ്റ് ആണ്. ഞാനിപ്പോൾ ഇന്നേ ഇത് കണ്ടിട്ടുള്ളൂ, തൊട്ടിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സാധാരണ ഞാൻ വീഡിയോ ചെയ്യണേക്കാളും ഒന്നും കൂടി സോഫ്റ്റ്, നല്ല ഭംഗിയുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അത് തൊട്ടപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. മസ്ലിൻ സിൽക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ലുക്കൊന്നും വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ, വീഡിയോയിൽ മനസ്സിലാവണില്ല ഇതിൻ്റെ സോഫ്റ്റും ഇതും.
അതെ,
ഞാനും നേരിട്ടുന്നേ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നാല് കളറാണ്, ഞാൻ ഫുള്ള് നിർത്തി കാണിക്കില്ല, ഇന്നലെ നിർത്തി കാണിച്ചതല്ലേ. അപ്പോൾ ഇതാണ് ഒരു കളർ കേട്ടോ. അതിൽ നാല് കളറാണ് വരുന്നത്. ഇതാ ഈ കളറാണ് എക്സ്ട്രാ വന്നിട്ടുള്ളത്, മറ്റേത് ഈ കളർ ഉണ്ടായിരുന്നില്ല. ഈ കളറും ഈ കളറും അല്ലേ എക്സ്ട്രാ ആയിട്ട് വന്നത്. ഇതാ ഈ കളർ ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ രണ്ട് കളറുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നേക്കാളും അടിപൊളി കളറാട്ടോ. കാരണം വീഡിയോ കാണുമ്പോൾ ഒരു നരച്ച കളർ, പക്ഷെ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടേ.
ഇതൊക്കെ ഇതൊക്കെ ക്ലിയർ ഉണ്ട്.
കളി ക്ലിയർ ഉണ്ടാ, നല്ല ഭംഗിയുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് അത്രയൊരു സുഖം തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാധാ യെല്ലോ, സാധാ യെല്ലോ, യെല്ലോ ബ്ലൂ. അപ്പോൾ ഇതുള്ളത് ഞാൻ കുറേ പീസ് കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം ഇതിന് എപ്പോഴും ആൾക്കാരാണ്. അപ്പോൾ ആൾക്കാർ കാണുന്നതിനനുസരിച്ച് മെസ്സേജ് ഇട്ടുള്ളൂ. ഈ സാധനം ഇവിടെ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് എൺപത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു നാല് കളറാട്ടോ ഡിഫറെൻ്റ് ആയിട്ട് വന്നത്. ഈ കളറും പിന്നെ ഈ കളറും, ഈ രണ്ട് കളറും കേട്ടോ ഡിഫറെൻ്റ് ആയിട്ട് വന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, ഇറക്കം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വരെ ഇതാ കിട്ടും, ടോപ്പായിട്ട് കിട്ടും.
മൂന്ന്.
ഫൈവ് എക്സ് എൽ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കിട്ടൂലെന്നൊന്നും പറയണ്ട, ഇതും അതൊക്കെ ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ആ മെറ്റീരിയൽ ഒരുപാട് ഫൈവ് എക്സ് എൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത്. ഈ ചിലപ്പം ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം, ഞാൻ ഞാൻ ഒരുപാട് ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാം. മസ്ലിൻ ഒരുപാട്, മസ്ലിൻ ഒരു വിധം മെറ്റീരിയൽ മുഴുവൻ അധികം സ്റ്റിച്ച് ചെയ്യാം, ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ് ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഞാൻ ലൈവിൽ നാളെ ഇൻഷാ അള്ളാ സമയം ഞാൻ അറിയിക്കാം കേട്ടോ. നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ അറിയിക്കാം. നാളെ ഒരു കല്യാണം ഉണ്ട്, പറ്റുകയാണെങ്കിൽ അറിയിക്കാം, ഇല്ലെങ്കിൽ ഞാൻ നാളെ മറ്റന്നാളാക്കായിട്ട് ഞാൻ വരും. പിന്നെ ഗിവ് അവേന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്, കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.